Hi friends, welcome back new video. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മൾ ഫിസിക്കൽ സിമ്മിനെ, അതായത് നമ്മളെ നോർമലായിട്ട് ഉപയോഗിക്കുന്ന നമ്മുടെ സിമ്മിനെ എങ്ങനെയാണ് ഈ സിമ്മിലേക്ക് കൺവെർട്ട് ചെയ്യുന്നത് എന്നാണ്. ഈ ഒരു ഇ സിം നമ്മൾ ചേഞ്ച് ചെയ്യുന്നത് വഴി ഏറ്റവും കൂടുതൽ ഈ ഒരു ഇ സിം ഉപയോഗപ്പെടുന്നത് ഐഫോൺ യൂസേഴ്സിനാണ്. നമുക്കറിയാം ഐഫോണിൽ സിംഗിൾ സിം മാത്രമാണ് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ സിമ്മിലേക്ക് മാറ്റുന്നത് വഴി നമുക്ക് രണ്ട് സിമ്മുകൾ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. നമ്മൾ ഐഫോണിൽ നമുക്ക് രണ്ട് സിമ്മുകൾ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. നമുക്ക് എവിടെയും പോവാതെ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് എയർടെൽ സിമ്മാണ് നിങ്ങളുടെ കയ്യിലെങ്കിൽ നമുക്കത് ഈ സിമ്മിലേക്ക് കൺവെർട്ട് ചെയ്തുകൊണ്ട് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ഞാനിവിടെ ഐഫോൺ യൂസേഴ്സിന് ഐഫോണിലാണ് ഇവിടെ ചെയ്ത് കാണിക്കുന്നത്. നമുക്കൊരു രൂപ ചിലവില്ലാതെ തന്നെ ഈ സിമ്മിലേക്ക് കൺവെർട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ഇ സിം സപ്പോർട്ട് ചെയ്യുന്ന ഫോണുകൾ സാംസങ്ങിൽ വരുന്നുണ്ട്, വിവോയിൽ വരുന്നുണ്ട്, റെഡ്മിയിലും ഓപ്പോയിലൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം റേഞ്ചുള്ള ഫോണുകൾ മാത്രമാണ്, അതായത് നാൽപ്പതിനും അമ്പതിനൊക്കെ ഇടയിലുള്ള ആ ഒരു റേഞ്ചിൽ വരുന്ന ഫോണുകളിൽ മാത്രമാണ് നമുക്ക് ഇ സിമ്മുകൾ സപ്പോർട്ട് ചെയ്യുന്നത്. ഇ സിം സപ്പോർട്ട് ചെയ്യുമോ എന്ന് നമുക്ക് എങ്ങനെയാണ് ചെക്ക് ചെയ്ത് നോക്കുക? നമ്മുടെ ഫോണിൻ്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സിം മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ സിം സെറ്റിംഗ്സ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ രണ്ട് സിമ്മുകൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഡുവൽ സിം ഉപയോഗിക്കുന്നവരാണെങ്കിൽ രണ്ട് സിമ്മുകൾ കാണാൻ വേണ്ടി സാധിക്കും. ആൻഡ്രോയിഡിലാണ് പറയുന്നത്. അല്ലാത്ത ഫോണുകളാണെങ്കിലും സിം സെറ്റിംഗ്സിനകത്താണ് ഈ ഒരു സെറ്റിംഗ്സ് വരുന്നത്. അതിൻ്റെ താഴെയായിക്കൊണ്ട് നമ്മൾ ഡുവൽ സിമ്മുകൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതിൻ്റെ താഴെയായിക്കൊണ്ട് നമുക്ക് ഇ സിം സപ്പോർട്ട് ചെയ്യുന്ന ഫോണാണ് എങ്കിൽ ഇതുപോലെ ഇ സിം എന്ന് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു സെറ്റിംഗ്സ് ഉള്ളവർക്ക് മാത്രമാണ് നമുക്ക് ഈ സിം ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുക. അപ്പൊ ഞാനിവിടെ പറഞ്ഞ പോലെ I O S ഉപയോഗിക്കുന്നവർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത്. കാരണം നമുക്കറിയാം I O എസിൽ നമുക്ക് സിംഗിൾ സിം മാത്രമാണ് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുക. അങ്ങനെ വരുന്ന സമയത്ത് നമുക്കൊരു സിം ഈ സിമ്മും അതുപോലെ തന്നെ മറ്റൊരു സിം വേറെ ഏതെങ്കിലും ഒരു നോർമൽ സിം ഫിസിക്കൽ സിമ്മുമായിട്ട് നമുക്ക് രണ്ട് സിമ്മുകൾ ഐഫോണിൽ യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഐഫോൺ യൂസേഴ്സിനാണ് ഇത് കൂടുതലായിട്ട് ഉപകാരപ്പെടുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് എയർടെലിന്റെ സിം എങ്ങനെയാണ് നമ്മൾ ഈ സിമ്മിലേക്ക് കൺവെർട്ട് ചെയ്യുന്നതെന്നാണ്. വീഡിയോ വളരെ യൂസ്ഫുൾ ആണ്. നിങ്ങൾ I O S യൂസേഴ്സിന് നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ട് നിങ്ങൾ ഉറപ്പുവരുത്തുക. അപ്പൊ എങ്ങനെയാണ് എയർടെൽ സിം നമുക്ക് ഈ സിമ്മിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോ കണ്ട് മനസ്സിലാക്കിയാലോ? നേരെ വീഡിയോയിലേക്ക് പോവാം.
എയർടെൽ ഫിസിക്കൽ സിം ഞാനിവിടെ ഈ സിമ്മിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ആപ്പ് സ്റ്റോർ നമുക്കിവിടെ ഓപ്പൺ ചെയ്യാം. ഇവിടെ ആപ്പ് സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് മുകളിലായിട്ട് സെർച്ച് ചെയ്ത് കൊടുക്കാം. എയർടെൽ thanks app എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു ആപ്ലിക്കേഷൻ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇത് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എയർടെൽ നമ്പർ നമ്മളിവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. എന്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒ ടി പി വരും. ആ ഒരു ഒ ടി പി നമ്മളിവിടെ എന്റർ ചെയ്ത് കൊടുക്കാം. ഒ ടി പി എന്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ ലോഗിൻ ആവുന്നത് കാണാൻ വേണ്ടി സാധിക്കും. പെർമിഷൻസ് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, അലോ കൊടുക്കാം. രണ്ട് മൂന്ന് പെർമിഷൻസ് വരും, നമ്മളെല്ലാം അലോ ചെയ്ത് കൊടുക്കുക.
ലോഗിൻ ആയി കഴിഞ്ഞാൽ നമ്മുടെ നമ്പർ മുകളിൽ കാണാൻ വേണ്ടി സാധിക്കും. അതുകൂടാതെ നമ്മൾ ചെയ്തിട്ടുള്ള പ്ലാനുകളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. നമ്മളെന്ത് ചെയ്യാം, താഴോട്ട് വരാം. താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഷോർട്ട് കട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. അതിൻ്റെ താഴെ കൊണ്ട് നമുക്ക് ഈ ഒരു കോർണറിൽ അപ്ഗ്രേഡ് ടു ഇ സിം എന്ന് കാണാൻ വേണ്ടി സാധിക്കും. നമ്മളെന്ത് ചെയ്യാം, ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഇൻ്റർഫേസിലേക്ക് വരും. Create to E SIM request എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ ലോഗിൻ ചെയ്ത നമ്പർ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. അതിൻ്റെ താഴെയായിക്കൊണ്ട് നമുക്കൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും, this drive, അതുപോലെ തന്നെ അനദർ ഡ്രൈവ് എന്ന്. നമ്മൾ ഈ ഒരു ഫോണിലാണോ നമ്മൾ ഈ സിം ചേഞ്ച് ചെയ്യുന്നത്, അല്ല എന്നുണ്ടെങ്കിൽ വേറൊരു ഡ്രൈവിലേക്കാണോ നമ്മൾ ഇതിലൂടെ റിക്വസ്റ്റ് കൊടുക്കുന്നത് എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. നമുക്ക് ഈ ഒരു ഫോണാണ് എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഞാനിവിടെ ഈ ഒരു ഫോണാണ് ഈ സിം ആക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യാം, this drive എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഏത് ഫോണിലേക്കാണ് ഈ സിം ആക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ഫോണിൻ്റെ ഇ ഐ ഡി നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇവിടെ നമുക്ക് ഇ ഐ ഡി എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇ ഐ ഡി നമ്പർ എവിടെയാണ് ലഭിക്കുക എന്ന് നോക്കാം. നമ്മൾ എന്ത് ചെയ്യാം, ഫോണിൻ്റെ സെറ്റിങ്സ് ആണ് നമ്മൾ ഓപ്പൺ ചെയ്യേണ്ടത്. ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് നമ്മളിവിടെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ജനറൽ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എബൌട്ട് എന്നുണ്ടായിരിക്കും. എബൌട്ട് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴോട്ട് വരാം. താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഇ ഐ ഡി എന്ന് പറഞ്ഞിട്ടൊരു നമ്പർ കാണാൻ വേണ്ടി സാധിക്കും. ഇ ഐ ഡിയുടെ നമ്പർ വരുന്നത് തേർട്ടി ടു ഡിജിറ്റാണ്. നമ്മൾ എന്ത് ചെയ്യാം, ഇത് കോപ്പി ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത് കോപ്പി ചെയ്യണമെങ്കിൽ നമ്മൾ ഈ ഒരു ഇ ഐ ഡി എന്ന ഈ നമ്പറിലൊന്ന് ലോങ് പ്രസ് ചെയ്ത് പിടിച്ചാൽ തന്നെ ഇതുപോലെ കോപ്പി എന്ന് കാണാൻ സാധിക്കും. ഈ ഒരു കോപ്പിയിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കോപ്പി ആയിട്ടുണ്ട്. കോപ്പി ആയി കഴിഞ്ഞ് ബാക്കിലോട്ട് വരാം. ബാക്കിലോട്ട് വന്നിട്ട് നമ്മൾ ഇ ഐ ഡി നമ്പർ എന്നുള്ള ഈ സ്ഥലത്ത് കൊടുന്നു നമുക്കത് പേസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഞാനിവിടെ പേസ്റ്റ് ചെയ്യുകയാണ്. പേസ്റ്റ് ചെയ്തെങ്കിൽ താഴെ ആയിക്കൊണ്ട് get E SIM O T P എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമുക്കൊരു ഒ ടി പി ഒരു ഫോണിലേക്ക് വരുന്നത് കാണാൻ വേണ്ടി സാധിക്കും. ഒ ടി പി വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാം, ഒ ടി പി ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്ക് പ്രൊസീഡ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു ഓപ്ഷനിലേക്കായിരിക്കും വരുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിക്കൊണ്ട് തന്നെ നമ്മളെ സിം ആക്റ്റീവ് ആയതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ട്വൻറ്റി ഫോർ അവേഴ്സിൻ്റെ ഉള്ളിൽ നമ്മളെ സിം ആക്ടിവേഷൻ ആവുന്നുള്ള മെസ്സേജ് നമുക്ക് മുകളിലായിട്ട് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു സിം വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് മൂന്ന് സ്റ്റെപ്പുകൾ കൂടെ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒന്നാമതായിട്ട് നമുക്ക് നമ്മളെ ഫോണിൽ വൈഫൈ കണക്ഷൻ ഡാറ്റ ഉണ്ടായിരിക്കുന്ന ഒരു വൈഫൈ കണക്ഷൻ ഉണ്ടായിരിക്കണം. നമ്മൾ ഈ സിം ആക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു സിമ്മിലും ഡാറ്റയും കോളും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമ്മളെ ഈ സിം ആക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു സിമ്മ് നമ്മളെ ഫോണിൽ നിന്ന് റിമൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഫോൺ നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒന്ന് ഓഫ് ചെയ്തിട്ട് വീണ്ടും നമ്മൾ ഓൺ ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഒരു നോട്ടിഫിക്കേഷൻ വരും. എനിക്ക് കൂടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സൈഡിലോട്ട് സ്ക്രോൾ ചെയ്ത് ഓപ്പൺ കൊടുത്തു കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മുടെ സെറ്റിങ്സ് ഓപ്പൺ ആയിട്ട് വരും. ഞാനിവിടെ ചെയ്യുന്നത് നമ്മുടെ മൊബൈൽ സർവീസ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. മൊബൈൽ സർവീസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ആഡ് ഇ സിം എന്ന് കാണാൻ വേണ്ടി സാധിക്കും. നമ്മുടെ ഫിസിക്കൽ സിം ഇവിടെ മുകളിൽ കാണാൻ വേണ്ടി സാധിക്കും. അതുകൂടാതെ ഇ സിം എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ആഡ് ഇ സിം എന്ന് അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ സെറ്റപ്പ് ഇ സിം എന്ന് കാണാൻ വേണ്ടി സാധിക്കും. നമ്മളോട് ചെയ്യേണ്ടത് സെറ്റപ്പ് ഇ സിം എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ആക്ടിവേറ്റ് ആവുന്നത് കാണാൻ വേണ്ടി സാധിക്കും.
കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മൊബൈൽ പ്ലാൻ സെറ്റപ്പ് കംപ്ലീറ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. കൂടാതെ നമ്മൾ ഈ സിം ഇവിടെ ആക്റ്റീവ് ആയത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമ്മളിവിടെ ഡൺ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കണ്ടിന്യൂ കൊടുക്കാം. കണ്ടിന്യൂ കൊടുത്തതിന് ശേഷം ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ഫോൺ റീസ്റ്റാർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. റീസ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മളെന്ത് ചെയ്യാം, നമ്മളെ ഫിസിക്കൽ സിം, ഫോണിലുണ്ടായിരിക്കുന്ന സിം നമ്മൾ റിമൂവ് ചെയ്ത് കളയുക. അതിനുശേഷം നമ്മളെന്ത് ചെയ്യാം, ഫോണൊന്ന് റീസ്റ്റാർട്ട് ചെയ്യുക. വൈഫൈ കണക്ഷനോട് കൂടിയിട്ട് വേണം നമ്മളിത് റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ ഫോൺ റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. റീസ്റ്റാർട്ട് ചെയ്തതിന് ശേഷം വീണ്ടും നിങ്ങൾ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്കിവിടെ മൊബൈൽ സർവീസ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളെ നെറ്റ്വർക്ക് ഇവിടെ മുകളിൽ എയർടെൽ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതുകൂടാതെ നമുക്ക് ഡിലീറ്റ് ഇ സിം എന്നിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇതുപോലെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇ സിം ആക്റ്റീവായി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇ സിം ഡിലീറ്റ് ആയി പോകും. ഇത് ഡിലീറ്റ് ചെയ്യരുത്. അപ്പോൾ ഇ സിം ക്യാൻസൽ ചെയ്യണമെങ്കിൽ നമുക്ക് ഡിലീറ്റ് ഇ സിം എന്നതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിത് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മളെ പഴയ ഫിസിക്കൽ സിം നമുക്ക് ഉപയോഗിക്കാനും സാധിക്കുന്നതാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് എയർടെലിൻ്റെ സിമ്മുകൾ നമുക്ക് ഈ സിമ്മിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.